ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ആകാശത്ത് കൂടെ പറന്നു പോകുന്ന വിമാനത്തിനെ എങ്ങനെയാണ് ഓടിച്ചിട്ട് പിടിക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ആകാശത്തു കൂടെ ഇരമ്പൽ കേൾക്കുമ്പോൾ തന്നെ ഓടി പുറത്തേക്ക് ഇറങ്ങണം. അതിനുശേഷം മൊബൈൽ എടുക്കുക, ക്യാമറ ഓൺ ചെയ്യുക, വീഡിയോ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ആകാശത്തോട്ടങ്ങ് പിടിക്കുക. ദേ പോകുന്നു നമ്മുടെ വിമാനം. കണ്ടില്ലേ നിങ്ങൾ? ആ ഇതിലല്ല, ആദ്യം തന്നെ കണ്ടില്ലേ ഒരു വിമാനം പോകുന്നത്? ആ അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ പോലെയൊന്നുമല്ല ഞാൻ നമ്മുടെ പറന്നു പോകുന്ന വിമാനത്തിനെ ഓടിച്ചിട്ട് പിടിച്ചത്. അതെങ്ങനെ സംഭവിച്ചു എന്ന് വെച്ചാൽ, ഞാനിങ്ങനെ മുറ്റത്തൂടെ വായി നോക്കി നടന്നപ്പോൾ ചുമ്മാ ഒന്ന് ആകാശത്തോട്ട് നോക്കി. അപ്പോൾ അവിടെ ഒരു പണിയുമില്ലാതെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന കുറേ നീല മേഘങ്ങളെ കണ്ടു. ആ മേഘങ്ങളെ ഇങ്ങനെ വായി നോക്കി നിന്നപ്പോഴാണ് നമ്മുടെ ഈ വിമാനം ഈ ക്യാമറയിലോട്ട് വന്നങ്ങ് പെട്ടത്. പെട്ടുപോയില്ലേ? പിന്നെ ഞാൻ വിടൂ? പിന്നെ അതിന് പിന്നാലെ ഇങ്ങനെ നടന്നു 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 നടന്ന് നമ്മുടെ വിമാനത്തിനെ ഞാൻ ഒരുവിധം ക്യാമറയിലാക്കി. പിന്നെ മേഘങ്ങളോട് പോയി കൂട്ടിക്കയറാൻ പറഞ്ഞു. വെറുതെ എന്തിനാണ് ആരാരും നോക്കാനില്ലാതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്? അപ്പോൾ ഞാൻ പോയി കൂട്ടിക്കയറട്ടെ, ബായ്.